ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ആളുകളും കറക്റ്റായിട്ട് ഇരിക്കാൻ പഠിച്ചിരിക്കണം. എങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇരിക്കണം എന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇരിക്കണം. എൻ്റെ ക്ലാസ്സിന് വരുന്ന മിക്ക ആളുകളും ആദ്യം അവർ ഇരുന്ന് കാണിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ജസ്റ്റ് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നോർമലി ഡ്രൈവ് ചെയ്യുമ്പോൾ ഇരിക്കാറുള്ളത്? ദാ ഇങ്ങനെ ഇരിക്കും. അതായത് സ്റ്റിയറിങ്ങിനോട് വളരെ ചേർന്ന് ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്യും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാണ്, ഞങ്ങൾക്ക് ഫ്രണ്ടൊക്കെ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് വളരെ അടുത്തിരിക്കുകയാണ് സ്റ്റിയറിങ്ങിനോട്, ഇങ്ങനെയാണ് പറയാറുള്ളത്. ഇത് തെറ്റായൊരു രീതിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട്, വെറും മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ്. ഇനി നമ്മൾ ഈ കാര്യം പറയാം. അതായത് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ഇരുന്നാൽ എന്താണ് പ്രശ്നം? ഇങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്താൽ എന്താണ് പ്രശ്നം? ഒന്ന്, നമുക്ക് വളരെയധികം ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും ഒന്ന്. പക്ഷെ ടെക്നിക്കലി മറ്റൊരു റീസൺ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ കാറിലൊക്കെ എയർ ബാഗുകളുണ്ട് അല്ലെ? ഇപ്പം ഡ്രൈവർ സൈഡിലുള്ള എയർ ബാഗ് വരുന്നത് ഈ സ്റ്റിയറിംഗിന്റെ സെന്റർ ഭാഗത്താണ്. കോ ഡ്രൈവർ സീറ്റിലുള്ളത് അപ്പർ സൈഡും വരും, ഡാഷ്ബോർഡിലാണുള്ളത്. അപ്പോൾ ഈ സെന്റർ ഭാഗത്തായിട്ടാണ് എയർ ബാഗ് ഉള്ളത്. നമ്മൾ വളരെ ചേർന്നിരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് വളരെ അപകടകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ, എന്തെങ്കിലും കാരണവശാൽ കൊളീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പറ്റുക? ഈ എയർ ബാഗ് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളെ അത് രക്ഷിക്കും. പക്ഷേ ആക്ഷൻ എങ്ങനെ ഉണ്ടാവുക? ഇതിങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് വരും, നമ്മളിങ്ങനെ ആഞ്ഞ് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നോർമലി ഒരു ആക്ഷൻ ഉണ്ടാവുക. സ്റ്റിയറിംഗ് വീലിനോട് വളരെ അടുത്താണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ എന്താ പറ്റുക? ഇത് ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു ഇഞ്ചുറി ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു സാധനം ഓപ്പൺ ആവുന്നതും ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു സാധനം ഓപ്പൺ ആവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ? അപ്പോൾ നമ്മൾ ഒരു സ്പേസ് ഇങ്ങനെ ഇട്ടിട്ട് ഇരുന്നെങ്കിൽ ഓപ്പൺ ആകുന്ന സമയത്ത് നമുക്ക് അതൊരു ഇഞ്ചുറി ഉണ്ടാക്കില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് അത് ഓപ്പറേറ്റ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ അത് നൽകുന്ന സംരക്ഷണം കറക്റ്റ് ആവുകയും ചെയ്യും. അതിന് പകരം നമ്മൾ വളരെ അടുത്താണ് ഇരിക്കുന്നതെങ്കിൽ ബുദ്ധിമുട്ടാണ്, അപകടമുണ്ടാവും, ഇത് പെട്ടെന്ന് ഓപ്പൺ ആവും, അത് തന്നെ നമുക്കൊരു ഇഞ്ചുറി ഉണ്ടാക്കും. അതുകൊണ്ടാണ് പറയുന്നത് സ്റ്റിയറിംഗ് വീലിനോട് വളരെ അടുപ്പിച്ച് ഇങ്ങനെ ഇരുന്ന് ഒരിക്കലും ഡ്രൈവ് ചെയ്യരുത് എന്ന്. ഇനി നിങ്ങൾ അങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ അസ്വസ്ഥരായിരിക്കും, നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ പറയുന്ന കാര്യം. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഇനി ഡ്രൈവ് ചെയ്യൂ. മാക്സിമം ബാക്കിലേക്ക് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, നിങ്ങൾ ഒരുപാട് ബാക്കിലേക്ക്, അതായത് ഇങ്ങനെ ഒരുപാട് ബാക്കിലേക്ക് ഇരുന്നാൽ പിന്നെ എങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റുക? ഇങ്ങനെ ഒരുപാട് ബാക്കിലേക്ക് ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെ ഇരിക്കണം?
നമ്മൾക്ക് കൃത്യമായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ കിട്ടുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ സീറ്റ് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് വേറൊരാളുടെ സഹായം ചോദിക്കരുത്, സ്വന്തമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അതിന് വലത്തെ കൈ ഇങ്ങനെ സ്റ്റിയറിംഗിൽ പിടിക്കുക, ഇടത്തെ കൈ കൊണ്ട് ദൈ ലോക്ക് പിടിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ടും ബാക്കോട്ടും ആക്കിയിട്ടായിരിക്കണം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് കൃത്യമായിട്ട് ചവിട്ടാൻ കിട്ടുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ബ്രേക്കും കൂടെ നോക്കുക, ആക്സിലേറ്ററും ചവിട്ടി നോക്കുക. ക്ലച്ച് കറക്റ്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റണം. അതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എത്ര മിനിമം ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് എത്ര കൂട്ടാൻ പറ്റുന്നോ അത്ര നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷെ കാല് കൃത്യമായിട്ട് കിട്ടണം. ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കൂ, വളരെ ഈസി ആയിരിക്കും ഡ്രൈവിങ്. ഭയങ്കര കോൺഫിഡൻസ് കിട്ടും നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മിറർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പലരും മിറർ ആദ്യം സെറ്റ് ചെയ്യും, എന്നിട്ട് ഈ സീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും മിറർ സെറ്റ് ചെയ്യണ്ടേ? ഒരു കാര്യം കൂടി നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതായത് ഈ ചാരുന്നത് എങ്ങനെ സെറ്റ് ചെയ്യണം. അതെങ്ങനെ സെറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ നീട്ടി വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗിന്റെ മുകൾ ഭാഗത്ത് നമ്മുടെ ഇതാ ഈ റിസ്റ്റിന്റെ ഭാഗം ഇങ്ങനെ ടച്ച് ചെയ്യണം. ഇതാ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. അതിന് കണക്കായിട്ട് നിങ്ങൾ ഇത് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇത് ബാക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഹാൻഡിലുണ്ട്, അത് വലിച്ചിട്ട് ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ടില്ലേ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ നീട്ടുമ്പോൾ റിസ്റ്റിന്റെ ഭാഗം സ്റ്റിയറിംഗിൽ ടച്ച് ആവുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ ഇരിക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇനി ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ കാലിന് ഈ ഒരു ഭാഗത്ത് ഒരിക്കലും സ്റ്റിയറിംഗ് ടച്ച് ആവരുത്. ഫ്രീ ആയിട്ട് ഇങ്ങനെ കൈ നമുക്ക് വെക്കാൻ പറ്റണം. അപ്പോൾ ആ ഒരു ക്ലിയറൻസ് നമുക്ക് ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുക. പുതിയ വണ്ടികളിൽ നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് സ്റ്റിയറിങ്ങിന്. അപ്പം പഴയ വണ്ടികളിലൊക്കെ അത്ര അഡ്ജസ്റ്റ്മെന്റ് കാണില്ല. ചിലതിൽ നമുക്ക് താഴോട്ടും മുകളിലോട്ടും മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൂടെ നിങ്ങൾ ചെയ്യുക. എപ്പോഴും കണ്ണിന്റെ ലെവലിന് താഴെ സ്റ്റിയറിംഗ് വരുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരുപാട് പൊക്കിയിട്ടോ ഒരുപാട് താഴ്ത്തിട്ടോ വെക്കണം എന്നല്ല പറഞ്ഞത്. കണ്ണിന്റെ ലെവലിന് കുറച്ച് താഴ്ന്നു നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാക്സിമം താഴെ ഇടുന്നതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ കംഫർട്ടായിട്ട് തോന്നുക. അപ്പോൾ ഇനി ഈ കാര്യത്തിലൊരു ഡൗട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് സെറ്റ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭ പ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.